സിദ്ധുട്ടൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷുവിൻ്റെ വിഷുക്കണി കാഴ്ചകളൊന്ന് കണ്ടാലോ. അപ്പോൾ കൊന്നപ്പൂവൊക്കെ കിട്ടി, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചേച്ചി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, ഇലയും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിഷുവിന് നമ്മളിവിടെ ഇലയടയാണ് ഉണ്ടാക്കി നിവേദിക്കാറ്. അപ്പോൾ അത് ഇല വെട്ടിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ അത് ചൂ വാട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ അതൊക്കെ റെഡിയാക്കി രാത്രി പത്ത് മണിക്ക് ശേഷം നമ്മൾ കണിയൊക്കെ ഒരുക്കി
നിവേദ്യമൊക്കെ വെച്ചിട്ട് പൂജിക്കും. പൂജയ്ക്ക് ശേഷമാണ് നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കുക. അതിനുശേഷം എല്ലാ കർപ്പൂരമൊക്കെ എല്ലാവിടെയും കാണിച്ച് കഴിഞ്ഞിട്ട് ശേഷം പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകു പുലർച്ചെ നാല് മണിക്ക് നാലര വരെയായിരുന്നു ഇപ്രാവശ്യം കണി കാണലുണ്ടായിരുന്നത്. അപ്പോൾ നാല് നാല് നാലേ കാലാകുമ്പോൾ ഞാൻ സിദ്ധുവിനെയും അവൻ്റെ ഏട്ടനെയും എല്ലാവരെയും വിളിച്ചിട്ട് കണിയൊക്കെ കാണിച്ചു. അതിനുശേഷം പിന്നെ രാവിലെ എണീച്ചിട്ടും പടക്കം പൊട്ടിക്കുന്നവരുണ്ട്. ഇവിടെയൊക്കെ എല്ലാവരും പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതിന് ശേഷം കുളിച്ച് കുളിച്ചിട്ട് അമ്പലങ്ങളിലൊക്കെ പോയി തൊഴുകും. ഇവിടെ അടുത്ത് തന്നെ കൽപ്പാത്തി അമ്പലത്തിൽ രാവിലെ പോയി തൊഴുതു, ഗണപതി അമ്പലത്തിൽ തൊഴുതു. രാവിലെ നേരത്തെ നല്ല തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കൊടൈക്കനാൽ പോയി. അപ്പോൾ ആ കാറ്റാടി കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൊടൈക്കനാൽ പോണ ഒരു ഫീലാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ കാണിച്ചത്. അങ്ങനെ അവിടെ ഞങ്ങൾ എല്ലാ നാലാമത്തെ പ്രാവശ്യമാണ് ഇത് പോണത്. അപ്പോൾ ഇത് സിദ്ധു അവൻ്റെ കൈനീട്ടം എണ്ണി നോക്കുകയാണ്. അവിടേക്ക് അവൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പേഴ്സിലാക്കിയിട്ട് കൈനീട്ടം അവൻ എണ്ണിയിട്ട് കണക്കാക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നും എല്ലാ പ്രാവശ്യവും പോയാൽ താമസിക്കുന്ന ഒരു റിസോർട്ടുണ്ട്, അവിടെ തന്നെയാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പോണത്. അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്തുള്ള സ്ഥലങ്ങൾ കാണാൻ പോവാണ്. ഇത് വന്നിട്ട് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ പ്രാവശ്യം വേറെ സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ പറഞ്ഞിട്ട് ഇത് മുന്നേ മുന്നാർ ലേക്ക് പറഞ്ഞിട്ട് ഒരു ലേക്ക് അവിടെ പോയി. അവിടെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ വലിയ വട്ടത്തുള്ള കൊട്ടയിൽ അതിനെന്തോ ഒരു പേര് പറഞ്ഞു, നമുക്ക് മനസ്സിലായില്ല. അത് അതിലിരുന്നു, സിദ്ധുവൊക്കെ അതിലിരുന്നു. ഞാൻ അവൻ്റെ അച്ഛനും ഏട്ടനും കൂടി സിപ്പ് ലൈനിലിരുന്നു. കുറച്ച് ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് തന്നെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ടിക്കറ്റ് ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ കൊട്ടവഞ്ചിയിൽ ഞങ്ങൾ ഇരുന്നു. അപ്പോൾ ഇത് കുറച്ച് കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ എല്ലാതും. അപ്പോൾ സിദ്ധു പേടിച്ചിട്ട് വന്നില്ല, അവൻ താഴെ അതാ അതിൽ ഇരുന്നിട്ട് അവൻ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അമ്മാന്ന്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് വീടെത്തി. അതിനുശേഷം ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിഷുവേലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയി. അവിടെ അമ്മ വിഷുവിന് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു വിഷുക്കഞ്ഞിയാണ് വെക്കുക. അപ്പോൾ അതിങ്ങനെ ഇതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉച്ചയ്ക്ക് കഞ്ഞിയൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഇവിടെ മാരിയമ്മൻ പൂജ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായത്. അപ്പോൾ നാടൻ പാട്ടുണ്ടായിരുന്നു, കണ്ണകി നാട്ടുകൂട്ടം എന്ന് പറഞ്ഞിട്ട് കൽപ്പാത്തിയിലുള്ളവരുടെ തന്നെയാണ്. ഇതാണ് ഞങ്ങളുടെ മാരിയമ്മൻ കോവിൽ, വീടിൻ്റെ തൊട്ട് തന്നെയാണ്. അപ്പോൾ അവിടേക്ക് വന്ന് ആന രാവിലെ കുളിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് വീട്ടിൽ തന്നെയാണ് ഈ ആനയെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഗോവിന്ദൻകുട്ടി എന്നാണ് ആനയുടെ പേരുണ്ടായിരുന്നത്.
അപ്പം ഞങ്ങൾ ആന കുളിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ ആനയ്ക്ക് മാങ്ങയും ഓറഞ്ചും മുന്തിരിയൊക്കെ കണി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അപ്പോൾ സിദ്ധുവും കൊടുത്തിട്ടുണ്ടായിരുന്നു മത്തങ്ങ, ഓറഞ്ച് അതൊക്കെ. അപ്പോൾ ആന വരുന്നത് നോക്കാൻ വേണ്ടി അവ ഓടി പോവുകയാണ്. അപ്പോൾ ഈ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം.